ഹലോ നമസ്കാരം. ഇന്നൊരു വാഴക്കൂമ്പ് തോരനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വാഴക്കൂമ്പ് നേന്ത്രം വാഴയായാലോ നാടൻ വാഴയായാലോ ഏത് കൂമ്പായാലും നമുക്ക് എടുക്കാം. ഈ നേന്ത്രം വാഴയുടെ കൂമ്പ് ഇതിങ്ങനെ ആദ്യം എണ്ണ ചേർത്ത് ഇങ്ങനെ എണ്ണ ലേശം ഉറ്റിച്ചിട്ട് ഇങ്ങനെ അത് അധികം കട്ട് അതിനൊരു കുത്തലുണ്ടാകും കറി വെച്ച് കഴിഞ്ഞാൽ. അത് ഇല്ലാതാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എണ്ണ ഇങ്ങനെ ഉറ്റിച്ചിട്ട് ഇത് പിരി പിഴിഞ്ഞെടു പിഴിഞ്ഞെടുക്കണം. ഇങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഇത് പിഴിഞ്ഞെടുത്തിട്ട് ഇതാക്കണം. അങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടാകുമ്പോൾ അങ്ങനെ അടുപ്പത്ത് വെക്കുക. അങ്ങനെ ഇതിൽ ലേശം ഉപ്പും ഉപ്പ് മാത്രം ചേർത്ത് ഇങ്ങനെ അടുപ്പത്ത് വെക്കുക. കുറേശ്ശെ വെന്ത് കഴിയുമ്പോൾ ഇനി ഇതിന് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് തയ്യാറാക്കാം. അതിനുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് പറഞ്ഞെങ്കിൽ തേങ്ങ ചേർക്കുക. അപ്പോൾ തേങ്ങ ചേർക്കുക. തേങ്ങ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ പച്ചമുളക്, പച്ചമുളക് ഇടിച്ച മുളകാണ് ചേർക്കുന്നത്. മുളക് പൊടിയല്ല, ഇടിച്ച മുളകാണ് ചേർക്കേണ്ടത്. ഇത് ചേർത്താലേ ഇതിന് രുചി ഉണ്ടാവുള്ളൂ. ഇനി അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ഇതിൻ്റെ ശരിക്കുള്ള ആ പോഷകം കിട്ടണമെങ്കിൽ അധികം മസാലക്കൂട്ടൊന്നും ചേർക്കാൻ പാടില്ല. കുറച്ച് മാത്രം ചേർക്കാൻ പാടുള്ളൂ. ആ പച്ചമുളകിൻ്റെ ആ ഇടിച്ച മുളകിൻ്റെ നല്ല ഒരു മണം കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചേർക്കുന്നത്. കുറച്ച് സമയം കൂടി അടച്ചു വെക്കുക. ഇപ്പോൾ നാട്ടിൻപുറങ്ങളിലെല്ലാം സർവ്വസാധാരണമായി ഈ വാഴക്കൂമ്പ് കിട്ടും. നേന്ത്രം വാഴയായാലും നാടൻ മറ്റുള്ള നാടൻ വാഴയായാലും ഏത് വാഴക്കൂമ്പായാലും ഇതിനെടുക്കാം, ഈ പാചകത്തിനെടുക്കാം. പക്ഷേ ഇതിന് അധികം ഇതിപ്പോൾ നാരടങ്ങിയ ഭക്ഷണമായതുകൊണ്ട് വയറ്റിൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങളെല്ലാം ഉള്ളവർക്കെല്ലാം ഇത് നല്ലതാണ്. ഇത് കഴിക്കുന്നത് നല്ലതാണ്. ഇതെല്ലാം ധാരാളം നാരുകളടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഈ വേനൽക്കാലത്ത് ഇത് നല്ലൊരു ഔഷധ ഗുണം എന്ന് തന്നെ പറയാം. ഈ ഒരു ഇതിന് ഒരു ഔഷധ ഗുണമെന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇനി ഇതിൻ്റെ വെള്ളം ഇറങ്ങി നല്ലൊരു പരുവമായിട്ടുണ്ട്. നല്ല മണമൊക്കെ പച്ചമുളകിൻ്റെ ഇടിച്ച മുളകിൻ്റെ എല്ലാം നല്ലൊരു മണം വരുന്നുണ്ട്. ഇതിന് ഇതിലേക്ക് ചേർക്കാനുള്ളത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ധാരാളം ചേർക്കുക. ഇതിന് വെളുത്തുള്ളിയാണ് ഇതിൻ്റെ മെയിനൊരു എന്ന് പറയുന്നത് ഇതിന്റെ വെളുത്തുള്ളിയുടെ ആ ഒരു മണമാണ്. ആ വേവുന്നതിന് മുമ്പേ വെന്ത് കഴിഞ്ഞിടുന്ന ആ വെളുത്തുള്ളിയുടെ ആ ഒരു മണമാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ രസം പച്ച വെളിച്ചെണ്ണ. പച്ച വെളിച്ചെണ്ണ നിർത്തി പിന്നെ അധികം വേവണ്ട, ആയിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണയുടെ ആ മണം നല്ലൊരു സ്വാദ് നൽകുന്നു ഈ കറിക്ക്. പച്ച വെളിച്ചെണ്ണയുടെയും ആ വെളുത്തുള്ളിയുടെയും ആ ഒരു മണമാണ് ഈ കറിക്ക് ഒരു ഹൈലൈറ്റ് നൽകുന്നതെന്ന് പറയാം. അത് മാത്രം മതി, വേറെ ഒരു മസാലക്കൂട്ടുകളൊന്നും ചേർക്കണ്ട ഈ ഒരു ഭക്ഷണത്തിന്, ഈ ഒരു കറിക്ക്. ഇത് വെറുതെ കഴിക്കാനും നല്ലൊരു, വെറുതെ ഇങ്ങനെ കഴിക്കാൻ കഴിക്കാം. വൈകിട്ടോ ഉച്ചക്കോ ഇങ്ങനെ വെറുതെ കഴിക്കാൻ നല്ലതാണ്.